നമ്മുടെ പാപ്പി ഇതാ ഉറങ്ങാൻ കിടക്കുകയാണ്. ജോഷി ഇതാ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അരമണിക്കൂറും കൂടി ഉള്ളു ഇനി.
എന്തിനൊരു ജോഷി അരമണിക്കൂർ?
Birthday birthday birthday.
കേക്കില്ലാത്ത മുട്ടായി ഇല്ലാത്ത പിറന്നാൾ
അയ്യോ,
കുഴപ്പമില്ല അല്ലേ?
അവളെന്തോ എന്നെ പറഞ്ഞല്ലോ.
അവളുടെ പിറന്നാളിൽ നമുക്ക് ആഘോഷിക്കാം അല്ലേ? ഏ ശരി, വാതിൽ തുറന്നു കൊടുക്ക്.
ആ അമ്മ പോയി തന്നാ അമ്മ നോക്കാണ്.
പോ, പോയി തുറക്ക്.
ഞാനാ
ആ പോ.
നിന്റെ അച്ഛൻ വന്നോ? പോയി വാല തുറന്നു കൊടുത്തു.
ശരി, നീ പോയി തുറക്ക്.
അച്ഛൻ തന്നെ
വാതിൽ നേരെ തുറന്നു കൊടുക്ക്. നീ ഒന്ന് തല്ലാൻ പോണ പോലെ.
എല്ലാരും
നോക്ക് എന്ത്
ഇവിടെ എന്തൊക്കെയോ സംഭവം. ഇതെന്താ
ബാക്ക്
കേക്ക? ആരും പറഞ്ഞില്ലല്ലോ,
ഏ
ആരും പറഞ്ഞില്ലല്ലോ കേക്ക് മേടിക്കണമെന്ന്.
വാപ്പു എനിക്ക് വാപ്പു
കേക്കെല്ലാം എന്തുകൊണ്ട് വന്നാലും ഇവിടെ ഒരാളുമായിട്ടാണ് ഇവിടുത്തെ.
വാ.
അമ്മയല്ലേ എന്നോട് പറഞ്ഞ് മുട്ടായി മേടിച്ച് ഫ്രണ്ട്സിന് കൊടുത്താ മതിന്ന്.
ഏ
അമ്മയല്ലേ പറഞ്ഞ മുട്ടായി മാത്രമേ ഉള്ളൂ ഫ്രണ്ട്സിന് കൊടുത്താ മതിന്ന്.
ആ
പിന്നെന്തിനാ?
മുട്ടായി മേടിച്ചില്ല ഫൈവ് സ്റ്റാർ
എന്ത് വാങ്ങിച്ചു?
Five star.
പൈസ. അച്ഛാ, ജോഷി കരഞ്ഞു.
ആ
ജോഷി കരഞ്ഞു.
പ്രതീക്ഷിച്ചില്ലായിരുന്നു.
എന്താ ഇതെന്തിനാ ജോഷി മുട്ടായി വാങ്ങിക്കാൻ പറഞ്ഞത്?
ഇത് എൻ്റെ ക്ലാസ്സിലെ കുറെ കുരുപ്പുകളുണ്ട്, അവർക്ക് സ്പെഷ്യൽ ട്രീറ്റ് വേണം. അമ്മ എന്താ നോണ പറഞ്ഞത്? അമ്മയല്ലേ പറഞ്ഞ ഒന്നുമില്ലാന്ന്. എന്നിട്ട്
വാപ്പു
ഇതുകൊണ്ടാണ് എന്നെ കൊണ്ടെന്നെ വാതില തുറപ്പിപ്പിച്ചതും വീഡിയോ എടുത്തതും.
യെസ്. അപ്പോൾ ഇതാ പാപ്പിക്ക് മുട്ടായി കൈ നിറയെ മുട്ടായി കൊടുത്തിട്ട് ഇരിക്കണം. നേരത്തെ വന്നിരിക്കണോ?
എന്റെ ബർത്ത്ഡേ ആണ്, പിടിച്ചോ.
പതിനൊന്ന് മണിയായിട്ടുള്ളൂ. കഴിഞ്ഞാ കടയത്തെ എല്ലാതും കഴിഞ്ഞാ? അപ്പം എപ്പോഴും ഇങ്ങനെ എല്ലാം കഴിഞ്ഞു തീരട്ടെ അല്ലേ?
So what? നീ എനിക്ക് ഇത്ര വലിയൊരു സർപ്രൈസ് ഒരുക്കുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
പാപ്പിന് മേലെ ചൂടാണ്.
കിടന്നിട്ട്
Thank you, thank you so much. നീ എനിക്ക് ഇത്ര വലിയ
ഉം.
അയ്യോ
ഗിഫ്റ്റ് ഒരുക്കുന്ന ഞാൻ വിചാരിച്ചില്ലായിരുന്നു. Thank you.
പാപ്പി ചിരിക്കണോ? ജോഷി കരയാതെ ജോഷി.
അയ്യേ, കരച്ചിലല്ല, അത് പ്രതീക്ഷിച്ച് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാ വിചാരിച്ചില്ലായിരുന്നു.
ആ ഉം.
അമ്മ ഒരു ഇതും പറഞ്ഞില്ല. ഞാൻ ഇത്രയും വർഷം ബർത്ത്ഡേ ആഘോഷിച്ചതിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ ബർത്ത്ഡേ ഇതാണ്.
പാപ്പിനെ കൊണ്ടൊക്കെ
പ്രതീക്ഷിക്കാണ്ട് കേക്കൊക്കെ മേടിച്ച്, ഞാൻ അങ്ങനെയാ വിചാരിച്ചു, ഒന്നും സംഭവിച്ചില്ല അങ്ങനെയാ വിചാരിച്ചത്. പക്ഷെ പ്രതീക്ഷിക്കാണ്ട് കേക്കൊക്കെ മുറിച്ചപ്പോ
ശരി, പാപ്പിന് ചേർന്ന് ചേർന്നെടുത്ത് പാപ്പിന്
ശരി, അപ്പൊ കേക്കൊക്കെ എടുത്ത് വെക്ക്. കട്ട് ചെയ്തിട്ട് എന്തായാലും
പന്ത്രണ്ട് മണിയാവട്ടെ.
പന്ത്രണ്ട് മണി വരെ എന്ത് ചെയ്യണം? ആ വീഴുണ്ട ഉണ്ണി, എടുക്ക്.
ഇന്ന്
ആ അവളുടെ മടിയിലിരിക്കേ. അവളുടെ അമ്മമാര് വരും, അച്ഛന്മാരോ അമ്മമാരോ. ആരാ ഞങ്ങളുടെ കുട്ടീൻ്റെ മടിയിലിരുന്ന് ചോദിക്കും. ജലദോഷം മാറൂ.
ഇവിടെ ഇരിക്കേ.
അപ്പൊ ഇനി കേക്കൊക്കെ മുറിക്കുമ്പോ കാണാം രോഷിന്റെ.
ഇത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലായിരുന്നു അച്ഛൻ കേക്ക് മേടിച്ചു തരുന്ന. അമ്മ എന്താ അമ്മ അമ്മ എൻ്റെ അടുത്ത് ഇത്രയും നേരം പറഞ്ഞ കേക്ക് മേടിക്കില്ല, ഒന്നും മേടിക്കില്ല എന്നായിരുന്നു. അമ്മ പറ്റിച്ചു നമ്മളെ. അമ്മ പറ്റിച്ചോ, അമ്മ പറ്റിച്ചോ, പറ്റിച്ചോ, പറ്റിച്ചോ,
പറ്റിച്ചില്ല, പറ്റിച്ചില്ല, ഇല്ല, പറ്റിച്ചില്ല.
പറ്റിച്ചു, പറ്റിച്ചു. എനിക്ക് ചായ.
ആ,
അച്ഛാ, അച്ഛാ,
അവിടെ പിന്നെ കേക്കെല്ലാം മുട്ടായി അല്ല എന്തുകൊണ്ടാ നല്ല അച്ഛൻ മതി.
അങ്ങനെ പറയരുത്. കേക്ക് മുറിച്ചപ്പ ആ ആ
അപ്പൊ കേക്ക് ആര് മുറിക്കും ആര് കഴിക്കുമെന്ന് കാണാം.
ആ
തല നേരെ വെക്കേ,
അച്ഛാ
തല നേരെ വെക്ക്, കഴുത്ത് നേരെ വെക്ക്. ആ, ഗുഡ് ഗേൾ ആണോ പാപ്പി?
അച്ഛാ
അവര് കേക്കൊക്കെ മുറിക്കാൻ റെഡി ആയിട്ട് വന്നിരിക്കുന്നുണ്ട്.
ഞാൻ മുടി കെട്ടിക്കൊടുക്കും.
തല കെട്ടിയിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട്
മുറിക്ക്.
ആ, നീ മുറുക്കി,
തല കെട്ടി കൊടുക്ക ആദ്യം. രോഷിന്റെ കേക്ക്. രോഷി ഹാപ്പി ആയില്ലേ?
Unexpected happy. പാപ്പി മുറിക്ക്. എൻ്റെ ആദ്യത്തെ പീസ് ചേച്ചിക്ക് കേട്ടോ.
നീ മുറിക്ക്, നിന്റെ അല്ലേ പിറന്നാള്. നീ മുറിച്ചു, അവളുടെ പിറന്നാളിന് അവള് മുറിക്കും. പാപ്പിന്റെ പാൻറ് കയറ്റി കൊടുക്കും സൈഡ്, അപ്പുറത്തെ സൈഡ്. ആ മുറിച്ചോ രോഷി, മുറിച്ചോ.
ഞാൻ മുറിക്കണ, എനിക്ക് മുറിക്കണമെന്നാണ്.
ആ
നീ പാപ്പി കൂടെ മുറുക്കി.
മുറിച്ചോ പാപ്പി.
നിനക്ക് മുറിക്കാൻ അറിയോ? എനിക്ക് മുറിക്കാറില്ല.
പാപ്പി കേക്ക് കഴിക്കാൻ മിടുക്കത്തിയാണ് പാപ്പി.
പാപ്പി പ്രാർത്ഥിക്ക് ചേച്ചിക്ക് ബുദ്ധി വരണേന്ന്.
എന്തെന്ന്? ആ പാറി, happy birthday to you Roshi.
ഇല്ല ഇല്ല.
ആ ഇങ്ങോട്ട് നോക്ക്, ആ കേക്ക് കണ്ടിട്ടില്ല.
മുറിക്ക് മുറിക്ക്.
ആ പാപ്പി കണ്ണടിക്കാൻ പാടില്ല.
ആ
ഇപ്പുറത്തേം കൂടെ മുറിക്കട്ടെ.
എന്നിട്ട് പാപ്പിക്കാണ് ആദ്യം.
എടി ഇത് മുറിയണ്ടേ, എന്റെ തെറ്റല്ല.
പാപ്പിക്ക് ആദ്യം കൊടുക്ക്.
പാപ്പയ്ക്ക് ആദ്യം കൊടുക്കൂ.
ഇതാ പാപ്പി,
എനിക്ക് വേണ്ട, ഞാൻ എടുത്തു തരാം.
അവള് രോഷി എടുക്കുക പറഞ്ഞു, രോഷിന്റെ കൈനൊക്കെ പിടിച്ച് അങ്ങോട്ട് എടുക്കുകയാണ്. അതാ രോഷിക്ക് അടി കിട്ടി. ആ കേക്ക്.
പാപ്പിയുടെ കൈ കൊടു.
ആ ആ തണുപ്പാണ്, അധികം കൊടുക്കണ്ട പാപ്പിക്ക്.
എന്നാ അത് മുഴുവൻ പോയി.
പാപ്പിക്ക് ഈ കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. എത്ര കൊടുത്താലും കഴിക്കും. ഇത് രാത്രി ആയതുകൊണ്ട് നമ്മൾ അത്രയൊന്നും കൊടുക്കില്ല, ഇത്തിരി കൊടുത്തിട്ട് ബാക്കി എടുത്ത് വെക്കും. നിങ്ങളൊരു പീസ് മുറിച്ച് രോഷിക്ക് കൊടുക്കേ.
ഞാൻ അച്ഛന് മുറിച്ചില്ല. അച്ഛൻ്റെ ബർത്ത്ഡേ.
അച്ഛൻ്റെയാ?
അച്ഛൻ പറയണേ എൻ്റെ അടുത്ത് ബർത്ത്ഡേ എപ്പോഴാണെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് മൂന്ന് ദിവസം ബർത്ത്ഡേ ആണ്. അച്ഛൻ പറഞ്ഞു നിനക്ക് തോന്നുമ്പോഴൊക്കെ ബർത്ത്ഡേ ആണല്ലേ എന്ന്. ഭയങ്കര കോമഡിയാണ്. വേണോ വേണോ?
രോഷിക്ക് കൊടുക്കേ. ബർത്ത്ഡേക്കാർ കേക്ക് കഴിച്ചിട്ടില്ല. രോഷി ഭയങ്കര ത്രില്ലിങ്ങിലിരിക്കുകയാണ്.
പിന്നെ കണ്ടാ മുറിക്കാൻ പറ്റില്ല.
ഇതെപ്പോ പോയി വാങ്ങിച്ചു വെച്ച്?
ഏ ഉച്ചക്ക് ഞാൻ എന്നിട്ട് ഫോൺ ചെയ്തപ്പോ ഒന്നും പറഞ്ഞില്ല അച്ഛൻ.
ഏ
അച്ഛാ കടയ്ക്ക് പോണ്ടേന്ന് ചോദിച്ചപ്പം അപ്പൊ നോക്കോളൂ. അപ്പൊ അച്ഛൻ പറഞ്ഞു ഇവിടെ സമയമില്ലെന്ന് പറഞ്ഞു.
അവിടെ പിന്നെ അവിടെ പിന്നെ കേക്ക് പറഞ്ഞ ആള് ഹാപ്പിയായി.
ഞങ്ങള് കഴിക്കാം. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് വരാത്ത എന്റെ അമ്മയ്ക്കൊരു പീസ് കൊടുക്കച്ചാ. കൊടുക്കച്ചാ, അച്ഛൻ കൊടുക്കച്ചാ.
നീ കൊടുക്കട്ടെ, നീയാ കൊടുക്കണ്ട.
എന്നാ രോഷി,
കൊടുക്ക, അമ്മയ്ക്ക് കൊടുക്ക.
എന്നാ രോഷിക്ക് ചുമയോ ചുമ തന്നെ. എന്നാ പാപ്പൂന്
ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
Happy birthday to you dear Pappy. Happy birthday to you. Happy birthday.
അങ്ങനെ ഇത് വാങ്ങിക്കണം തോന്നി? പറയ്, അനുഭവം പറയ്, എന്തുകൊണ്ട് വാങ്ങിക്കണം തോന്നി?
പറയച്ചാ പറയച്ചാ. അച്ഛൻ എൻ്റെ അടുത്ത് ഒരു വാക്ക് പോലും പറഞ്ഞില്ല.
ഉം
പാപ്പിൻ്റെ പിറന്നാൾ നമ്മൾ അപ്പോഴും ആഘോഷിക്കുകയല്ലേ സംഭവം.
ഉം
അപ്പോൾ രോഷി പറഞ്ഞ സംഭവം പാപ്പിൻ്റെ പിറന്നാൾ മാത്രം ആഘോഷിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ പിറന്നാൾ ആഘോഷിക്കില്ല പറഞ്ഞപ്പോൾ അവന് പറയേണ്ട സർപ്രൈസ് ആയ സംഭവം
ഉം ഉം
സർപ്രൈസ് ആയിപ്പോയി.
മേടിച്ചു, കേക്ക് മേടിച്ചു, ചോക്ലേറ്റ് മേടിച്ചു, ഫൈവ് സ്റ്റാർ മേടിച്ചു.
ആ ഇത് ഈ കേക്ക് എവിടെ കൊണ്ട് വെച്ച്?
ഫ്രിഡ്ജിൻ്റെ അവിടെ
കൊക്കോ പുഴു.
രോഷിൻ്റെ അടുത്ത് എന്താ പറഞ്ഞ?
എൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞില്ല. അച്ഛാ കടയ്ക്ക് പോണ്ടേന്ന് ചോദിച്ചപ്പോ അച്ഛൻ പറഞ്ഞു, അല്ല ഞാൻ കടയ്ക്ക് പോണ്ടേന്ന് ഉദ്ദേശിച്ച് എനിക്കൊരു കമ്മല് മേടിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. പോണ്ടേ ചോദിച്ചപ്പോ അച്ഛൻ പറഞ്ഞു സമയമില്ലായിരുന്നു അന്ന്.
ഉം.
അപ്പൊ ഞാൻ ഫോൺ കട്ട് ചെയ്തു. പിന്നെ അമ്മ പറഞ്ഞു ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കണ്ട അങ്ങനെ ഒരു ഇതിൽ പറഞ്ഞു. അപ്പൊ ഞാൻ ശരി ആഘോഷിക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് കൂളായിരുന്നു. പിന്നെയാണ് അമ്മ വീഡിയോ എടുത്തിട്ട് അച്ഛൻ അച്ഛൻ വേണ്ട വാതിൽ തുറക്കുന്ന് പറഞ്ഞത്.
സന്തോഷമായില്ലേ?
ഉം.
നമ്മളെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇങ്ങനെ ഒരു സർപ്രൈസ് ഉണ്ടാവുന്നു.
ഉം. നമ്മുടെ പാപ്പിന്റെ പിറന്നാൾ സൂപ്പറാക്കാം അല്ലേ?
ഇതൊക്കെ അല്ല, പാപ്പിന്റെ പിറന്നാളിന് പൊടി പൂരമായിരിക്കും. പാപ്പിന്റെ പിറന്നാൾ തകർക്കണം, പൊളിക്കണം.
പാപ്പിന്റെ പിറന്നാളിന് വരാൻ പറ്റുന്നവരെല്ലാവരും വരണം.
പാപ്പേ നിന്റെ ബർത്ത്ഡേ ആണ്. അച്ഛനൊരു ഡ്രസ്സ്, എനിക്കൊരു ഡ്രസ്സ്, അമ്മയ്ക്കൊരു ഡ്രസ്സ് നീ മേടിച്ചു നിന്റെയാണ് ബർത്ത്ഡേ.
അവളെ അച്ഛനെ നോക്കുകയാണ്.
പാപ്പിന്റെ ബർത്ത്ഡേക്ക് അപ്പൊ വരാൻ പറ്റുന്ന എല്ലാരും വരണം.
കഴിക്കുന്നില്ല പാപ്പു.
അല്ലേ? വിളിക്ക്, എല്ലാവരും ക്ഷണിക്ക്.
അവിടെ നോക്ക് പാപ്പി, ഇങ്ങോട്ട് അവിടെ നോക്ക്
പാപ്പിന്റെ ബർത്ത്ഡേക്ക് വരാൻ പറയും. അപ്പൊ പാപ്പി ആർക്കും കേക്ക് ആദ്യം തരില്ല, പാപ്പിന്റെ മുറിച്ച് ആദ്യം തരും.
പാപ്പിയെ മുറിച്ച് പാപ്പിയെ കഴിക്കും.
പാപ്പു.
ഒരു ദിവസം ഒരു ദിവസമാണ് തോന്നുന്നു ഇങ്ങനെ കേക്ക് വെച്ചിട്ടേ കൊറേ നേരമായി നമ്മളാളെ പിടിച്ച് ഇവിടെ ഇരുത്തിയിരിക്കാണ്.
ഏ
കൊറേ ഇങ്ങനെ നോക്കി, അവസാനം ഒന്നും നോക്കിയില്ല, കേക്ക് അങ്ങോട്ട് നക്കി അടുത്ത് പോയിട്ട്. അച്ഛൻ ഞാൻ പിന്നെ വെഡിങ് ആനിവേഴ്സറിക്കാണ്
കേക്ക് ഭയങ്കര ഇഷ്ടമാണ് പാപ്പിക്ക്.
ഓർമ്മയില്ലേ മറ്റേ ആ ക്രീം കേക്ക് ലോക്ക്ഡൌണിന്റെ സമയത്ത് മേടിച്ചിട്ട്.
മറ്റേ കേക്ക് അത്ര കഴിക്കില്ല, ഈ ഇങ്ങനത്തെ കേക്ക് ഭയങ്കര ഇഷ്ടമാണ്, നന്നായി കഴിക്കും.
ഇത് തണുപ്പായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട്
ഉം, ഇത്തിരി ഒന്നും കൊടുത്താൽ പോരെ, വായി നിറയെ കൊടുക്കണം. അത് എത്ര കിട്ടണോ വായിൽ നിറച്ചും വെച്ചിട്ട് കൊടുക്കും. അപ്പോൾ രോഷിന്റെ പിറന്നാൾ വിശേഷം ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ രോഷി ഇനിയും എന്താ പറയുക, എല്ലാ സുഖ സൗകര്യ സൗഭാഗ്യങ്ങളോടുകൂടി ജീവിക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക, അനുഗ്രഹിക്കുക.
പാപ്പ എന്ന് എന്റെ കൂടെ ഉണ്ടാവും.
അപ്പോൾ Happy birthday Roshi.
Happy birthday. Thank you.
ആ ശരി, okay, tata, bye bye, see you പറ.
See you, tata, bye bye.
Pappy പറ.
Pappy പറയും.
രോഷിന്റെ മുഖത്തൊക്കെ രണ്ട് വര വരച്ച് കൊടുക്കുന്ന ക്രീം എടുത്തിട്ട്
അച്ഛാ ചതിക്കല്ലേ അച്ഛാ, കൈ കളയാൻ ബുദ്ധിമുട്ടാണ്.
പാപ്പി തേച്ചു കൊടു.
അവളുടെ കയ്യിലാക്കണ്ട, പാപ്പിന്റെ കയ്യിലാക്കണ്ട.
അച്ഛാ എന്ത് നല്ല സന്തോഷം,
അടിപൊളി.
അടിപൊളി ബർത്ത്ഡേന്റെ വൈബ്. നോക്ക് നോക്ക് എന്നെ നോക്ക് നോക്ക് എന്നെ എന്നെ എന്ത് ചെയ്തു നോക്ക്.
Okay,
പ്രതികാരം ചോദിക്കും.
tata, bye, see you പറ.
ടാറ്റാ.
ആ.